ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ തന്നെ വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട്. ഇന്നലെ എന്നാ മഴയായിരുന്നു അറിയാവുന്നേ, ഭയങ്കര മഴയായിരുന്നേ. മഴയെന്ന് പറഞ്ഞാൽ തകർത്ത് പെയ്തു. പക്ഷെ അതുപോലെ തന്നെ ഇടിയായിരുന്നു. നമ്മുടെ ബെഡ്റൂമിലെ ഫാനൊക്കെ അടിച്ചു പോയി കേട്ടോ, ഭയങ്കര ഇടി. അതിനകത്ത് ഞാൻ ആ റൂമിൽ നിന്നപ്പോൾ പടക്കം പൊട്ടുന്നൊരു സൗണ്ട് കേട്ട്, ഇടി വെട്ടുകയും കൊള്ളിയും മിന്നുകയും പടക്കം ഒരുമാതിരി ടപ്പേന്നൊരു സൗണ്ട് കേട്ട്. ഞാനോർത്ത് ബൾബോ അല്ലായിരിക്കും പോയത്, നോക്കിയപ്പോഴത്തേക്ക് ഫാനാണ് പോയത്. അപ്പം എപ്പോഴും ആ റൂമിലുണ്ടല്ലോ ഇടി വെട്ടില്ല, ആ റൂമിൽ പെട്ടെന്ന് യേശു എന്നാ എനിക്കത്ര ആ റൂമിലെ ഫാനാണ് എപ്പോഴും പോകുന്നത്, അല്ലെങ്കിൽ ട്യൂബ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നത്. ഇന്നലത്തെ ഭയങ്കര ഇടിയായിപ്പോയി, നല്ല ഇടിയും മഴയൊക്കെ ആയിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തുടങ്ങുവാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്നവരും എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഹെന്നയുടെ ടിപ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഹെയർ ബ്ലാക്ക് കളറാകുന്നതിൻ്റെ. അപ്പം ഇതുണ്ട്. അപ്പോൾ എനിക്കൊന്ന് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ, ശരിക്കും ഒരിതായിട്ടുണ്ട്. പിന്നെ ആ ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കാണ് അത് കറക്റ്റ് ഇതായി വരും കേട്ടോ. വെച്ചാൽ നമ്മുടെ സ്കിന്നിലൊക്കെ ഒരു ശകലം മൈലാഞ്ചിയുടെ കളറും ഒക്കെ പറ്റും. അത് ഞാൻ ഒരുപാട് വാരി അങ്ങ് തേച്ചോണ്ടാണ്. പിന്നെ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് നോക്കിയിട്ട് നല്ലൊരിതാണ്. നമുക്കത് കഴിഞ്ഞ് എണ്ണയൊക്കെ തലയിൽ തേക്കുകയൊന്നും ചെയ്താൽ വലിയ പ്രശ്നമൊന്നും വരുന്നില്ല. മറ്റേ നമ്മൾ ഹെയർ കളറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എണ്ണയൊക്കെ തേക്കുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് അതിൻ്റെ കാര്യങ്ങളെല്ലാം അങ്ങ് പോകും. ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കെമിക്കലൊന്നുമില്ല, സൈഡ് എഫക്റ്റ് ഇല്ല, നമുക്ക് യാതൊരു പ്രശ്നമില്ല. പിന്നെ വെച്ചാൽ ജലദോഷമൊക്കെ ഉള്ളവർക്കൊന്ന് സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്ന് ചപ്പാത്തി മുട്ടക്കറിയാണ്. അപ്പം ചപ്പാത്തി മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുവാണ്. അതുപോലെ തന്നെ ഭയങ്കര സൗണ്ടാണ് വീട്ടിലൊക്കെ. ഇലക്ഷൻ അല്ലേ, ഇലക്ഷൻ്റെ ഇതൊക്കെ ആയപ്പോഴത്തേക്കുണ്ടല്ലോ പാട്ടും ബഹളവും. ഇന്നുകൊണ്ട് എനിക്കൊന്ന് തീരുവാന്ന് തോന്നുന്നു ഇലക്ഷൻ്റെ വർക്കൊക്കെ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര പാട്ടും ബഹളമൊക്കെയാണ്. അതുകൊണ്ട് വീഡിയോസൊക്കെ എടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് വരുമോ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല. എങ്കിലും ഞാൻ എല്ലാം ഒന്ന് വിശേഷങ്ങളൊക്കെ ഇതായിട്ടെടുക്കാം. അപ്പം നമുക്ക് അങ്ങനെ ഒരുപാട് ദൂരമാണെങ്കിൽ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണാമേ. മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ട് കാണുന്നവരാണേലും കണ്ടുകൊണ്ടിരിക്കുന്നവരാണേലും എല്ലാം ഒന്ന് കട്ട സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പതിവ് പോലെ തന്നെ അടുക്കള കയറുമ്പോൾ നല്ല ചൂട് തുടങ്ങി കേട്ടോ. നല്ല അടിപൊളി ചൂട് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് ചപ്പാത്തി ഞാൻ ചുട്ടല്ല കേട്ടോ എടുക്കുന്നത്, എണ്ണ ഒഴിച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇന്നലത്തെ മുട്ടക്കറിയുടെ ശകലം ഗ്രേവി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ മുട്ട പുഴുങ്ങിയാൽ മതിയായിരുന്നു, കറി ഉണ്ടായിരുന്നു. ഇപ്പം രാവിലെ തന്നെ ഞാൻ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ചേട്ടൻ രാവിലെ ഓട്ടം പോയി, കണ്ണൻ ട്യൂഷന് പോയി, അച്ചു ഞാനും മാത്രമേ ഉള്ളൂ. ചേട്ടൻ കഴിച്ചിട്ടാണ് പോയത്. പിന്നെ ഞാൻ ഓർത്ത് പതിയെ ഉണ്ടാക്കിയാൽ മതിയല്ലോ ഞങ്ങൾക്കെന്ന് വിചാരിച്ചു.
ഭയങ്കര പാട്ടും ബഹളമൊക്കെയാണ്. ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ ഇതായിട്ട് എനിക്കൊന്ന് പാട്ടിന് അത്ര വരുമോ സംശയമുണ്ട്. ഞാൻ ഒത്തിരി ഒന്നും വീഡിയോ എടുക്കുന്നില്ല കേട്ടോ, കുറച്ചെടുത്തേച്ച് ഞാനങ്ങ് നിർത്തുവാണ്. കാര്യം വെറുതെ ഉള്ള വീഡിയോ എല്ലാം എടുത്തിച്ച് കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അതിൻ്റെ ഇരട്ടി പണിയാകത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ വീഡിയോ എടുത്തേച്ച് ബാക്കി പിന്നെ വോയിസ് ഒക്കെ കൊടുക്കാന്നൊക്കെ വിചാരിച്ച് ഞാൻ പറഞ്ഞല്ലോ, രാവിലത്തെ വീഡിയോ എടുത്തപ്പോൾ പറഞ്ഞല്ലോ, അതൊക്കെ തന്നെയാണ് ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് നമ്മുടെ പാട്ടൊന്നും എങ്ങും കേൾക്കാനായിട്ട് ഇറക്കത്തില്ല, വെളിയിലത്തെ ബഹളമൊക്കെ കാരണം. അവര് എടുക്കുന്ന പാട്ടൊക്കെ അറിയാതെ വായിലിങ്ങനെ വരെ കേട്ട് കഴിയുമ്പോഴത്തേക്ക്. അതുകൊണ്ട് നമ്മുടെ ചപ്പാത്തിയൊക്കെ രാവിലെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ, ഇതിനു മുമ്പ് ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നതെന്ന്. പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. രാവിലെ തന്നെ ദേഹമെല്ലാം നനയാൻ തുടങ്ങി കേട്ടോ. എന്നാ ഒരു ഇതാന്ന് പറയുക, മഴ പെയ്ത് വൈകുന്നേരം മഴ പെയ്യുമ്പോൾ നല്ല തണുപ്പാട്ടോ, നല്ല സുഖമാണ് കിടന്നുറങ്ങാനൊക്കെ വൈകിട്ട്. പക്ഷേ നേരം വെളുത്ത് സൂര്യൻ ഇങ്ങോട്ട് ഉദിച്ച് വരുമ്പോഴേ ഉണ്ടല്ലോ ഭയങ്കര ചൂട്. എനിക്കൊന്ന് അതുപോലെ ചൂടാണ്, പെരയ്ക്കകത്തൊക്കെ അങ്ങ് ചൂട് തിങ്ങി നിൽക്കുവാണ്. ഇനി നല്ലൊരു മഴക്കാലം വന്നാൽ ചിലപ്പോൾ ചൂടിനൊക്കെ ഒരു ഇച്ചിരി കുറവ് വരുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കൊക്കെ മഴയൊക്കെ കിട്ടുന്നുണ്ടോ? നീ ചിലരൊക്കെ കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, ചിലരൊക്കെ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്നെ ആയാലും ഞങ്ങൾക്കിപ്പോൾ കുറച്ച് ദിവസം ആയിക്കൊണ്ട് ഇച്ചിരി മഴയൊക്കെ കിട്ടുന്നുണ്ട്. ചട്ടകം കൊണ്ടൊന്ന് വീശി നോക്കട്ടെ, കാറ്റ് കിട്ടുമോ. നല്ല പാട്ട് കേൾക്കുന്നത് തുളസിക്കതിർ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താൻ ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. നല്ലൊരു പാട്ടാണ്, പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നീ ഇതെല്ലാം ചുട്ടെടുക്കട്ടെ. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുവാണ്. അപ്പം നീ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞ് കാണാമേ. ശരി, ഇതൊക്കെ
അമ്മ നടക്കുന്ന ഇമിറ്റേറ്റ് ചെയ്തതാ.
കഴിഞ്ഞ ദിവസം തൊട്ട് ഞാൻ ഇച്ചിരി ചീരയില അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്, ഇതെല്ലാം പൂത്ത് ഇലയൊക്കെ പറിച്ചെടുക്കാം. ഇതുണ്ട് ഇവിടെ കുറച്ച് ചീരയില നിൽപ്പുണ്ട്, അതും പൂത്തോണ്ടിട്ടുണ്ട്. വെണ്ടയൊക്കെ ചെരിഞ്ഞ് കിടക്കുന്നു. പിന്നെ നമ്മുടെ മത്തേല ശകലമുണ്ട്, അതും കൂടെ പറിച്ച് എല്ലാം കൂടെ തോരൻ വെക്കാമെന്ന് വിചാരിച്ച് ഞാനെല്ലാം ഒന്ന് പറിച്ചെടുക്കട്ടെ. മത്തങ്ങ ഉണ്ടായത് കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചില്ലായിരുന്നോ? അത് ഞാൻ പറഞ്ഞില്ല ചിലപ്പോഴേ ശരിയാത്തുള്ളിലെ പോകുമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അതൊക്കെ ദേ കണ്ടത് ഇതുപോലെ അളിഞ്ഞളിഞ്ഞളിഞ്ഞ് പോകുന്നുണ്ടെല്ലാം. ഇത് കണ്ടോ, ഇതുണ്ട് ഇവിടെ കിടന്നത് വേണ്ട.
അളിഞ്ഞത്. ഇതും ഇനിയിപ്പോൾ ഉടനെ തന്നെ പോകും. ഇവിടെ കൊണ്ടായി വരുന്നുണ്ട്. ആ നമുക്ക് ഇല മതി. ഇല തോരൻ വെക്കാനായിട്ട് നമ്മൾ നട്ട് വെച്ചേക്കുന്നത്. ഞാൻ ഇല നുള്ളി എടുക്കട്ടെ. തഴുതാമയുണ്ട് ഒരു ശകലം, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. എല്ലാം കൂടെ ഒന്നിച്ച് പറിച്ച് തോരൻ വെക്കാം. നമ്മുടെ മുറ്റത്തുനിന്ന് പറിച്ച കോവയ്ക്ക, പിന്നെ ഞാൻ ചീരയിലയും മത്തയിലയും പിന്നെ തഴുതാമ ഇതെല്ലാം കൂടെ പറിച്ച് അതെല്ലാം കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ടേ. അതെല്ലാം കൂടെ അരിഞ്ഞെടുത്ത് എല്ലാം നമ്മുടെ മുറ്റത്തുള്ള സംഭവങ്ങളാണ്. നമ്മുടെ മുറ്റത്തു നിന്നൊക്കെ നമ്മുടെ എണ്ണയിലൊക്കെ ഒന്ന് പറിച്ചേ അതൊന്ന് കറിയൊക്കെ വെക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയല്ലേ. പിന്നെ നമ്മുടെ കോവയ്ക്കായും മെഴുക്കുവരട്ടി വെക്കുവാണേ. കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാനായിട്ട് ഒത്തിരി കോവയ്ക്ക നിൽപ്പുണ്ടെങ്കിൽ കോവയ്ക്ക കുറച്ച് പറിക്കണം. അതൊന്ന് എല്ലാം പറിക്കാൻ ഞാനേ ഉള്ളൂ. മറ്റേ ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി എല്ലാം പറിച്ചെടുക്കും. അതിന് ചേട്ടന് ഫോട്ടോ ഒക്കെ ഉള്ളതുകൊണ്ട് ചേട്ടന് എപ്പോഴും സമയം കിട്ടത്തില്ല. പിന്നെ സമയമാകുമ്പോൾ ക്ഷീണമാകുമ്പോൾ കയറി കിടക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ ഉള്ളൂ. പിള്ളേരൊന്നും ഇതൊന്നും പറിച്ചെടുക്കുകയില്ല. അല്ല അവരോട് പറയണം ഒന്ന് പറിച്ചെടുക്ക് എന്നൊക്കെ. ഞാൻ കോവയ്ക്ക അടുപ്പ വെച്ചിട്ട് ചീരക്കുള്ളതിനി അരച്ചേച്ച് വരട്ടെ. പിന്നെ ഇത് തക്കാളിക്ക, പഴുത്ത തക്കാളിക്ക തേങ്ങ അരച്ച് കറി വെക്കാനായിട്ട് ഇതിവിടെ ഇരിക്കട്ടെ. ഞാൻ ഇതൊക്കെ ചീരയിലേക്കുള്ളത് വേഗം അരച്ചോണ്ട് വരട്ടെ. ചീരയിലേക്കുള്ളത് ചതച്ചെടുത്തേ. അതിനകത്തോട്ടൊരു ഉണ്ടമുളക്, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾ, തേങ്ങ ഇത്രയെല്ലാം കൂടെ കൂടിയാണ് ചതച്ചെടുത്തത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ചീരയൊക്കെ തോരൻ വെക്കുന്നതിനുള്ള സംഭവങ്ങളൊക്കെ അറിയാൻ മേലാത്ത ആരുമില്ല ഇപ്പൊ അല്ലേ. വെള്ളം വീണ് എണ്ണയ്ക്കകത്തോട്ട് തേങ്ങ ചിരണ്ടിയേ കറി വെച്ചിട്ട് അരച്ച് തക്കാളിക്ക് തേങ്ങ ചിരണ്ടി എടുക്കാൻ പറയാനൊക്കെ വേണ്ടിയാണ്. ഞാൻ ഇത്രയും ഇച്ചിരി ധൃതിയിലാണ്. ധൃതി എന്നാന്ന് ചോദിച്ചാൽ ധൃതി എന്നാന്ന് ചോദിച്ചാൽ എനിക്കൊന്ന് കടയിൽ പോകണം. ചേട്ടനുണ്ട്, ചേട്ടൻ്റെ കൂടെ പോകുന്നത്. അപ്പൊ പെട്ടെന്ന് എല്ലാം വെച്ച് റെഡി ആയാൽ കൊണ്ടുപോകും, ഇല്ല എന്നെ ഇവിടെ ഇട്ടേച്ച് പോകും. അതിനകത്ത് കൊള്ളുവോന്ന് സംശയം. ഇല ഇല ഇച്ചിരി ഒന്ന് ആവി അടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി ഒന്ന് താഴും. അതുകൊണ്ട് പാത്രം നിറച്ചുണ്ടെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ മത്തേന്ന് ആദ്യമായിട്ട് മത്തേല പറിക്കുന്ന കേട്ടോ. ഇന്ന് ഒത്തിരി ഒന്നും പറിച്ചില്ല കേട്ടോ, ഒരു മൂന്നോ നാലോ പറിച്ചുള്ളൂ. പിന്നെ ബാക്കി ചീരയിലേ തഴുതാമേ എല്ലാം കൂടെ ഇട്ട് അങ്ങ് എടുക്കും. ഇന്നും നേരത്തെ മഴയുണ്ടെന്ന് തോന്നുന്നു, നല്ല ചൂടാ. അച്ചു അപ്പച്ചി ഇന്ന് ഉച്ചകഴിഞ്ഞ് വരുമെന്നാണ് പറഞ്ഞേ.
ആ
ദിവച്ചി വരുമോ അതോ
ആ വരുമെന്നാ പറഞ്ഞെ.
വരുമെന്നോ?
ആ
ഞാൻ കടയിൽ പോയപ്പോണെങ്കിൽ ഇപ്പൊ വരുമെന്ന് പറയണേ. ചൂട് ചൂട് ചൂട്.
ഒത്തിരി നേരം വേണോ?
വേണ്ട, കുറച്ച് കറി വെച്ചാൽ മതി. അല്ലെങ്കിൽ വൈകുന്നേരത്തേക്കും എടുക്കത്തില്ല, ചുമ്മാ കളയത്തേ ഉള്ളൂ.
ഇങ്ങോട്ട്
ഇത്രയും വേണ്ട, ഇതെല്ലാം കൂടെ നോക്ക്. ഇത് ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ എത്ര എടുത്താൽ ഒരു കുഞ്ഞി കഷ്ണം വെളുത്തുള്ളി, ഒരു ശകലം ജീരകം, മഞ്ഞൾ.
എന്തൊക്കെയാ ഇതെടുക്കണം.
ആ അതെടുത്താൽ മതി, മറ്റേ എടുക്കണ്ട. ഇത് എന്നതിനടി ജനലടച്ചിട്ടേക്കുന്നത്? എന്നാ ചൂടായത്, ജനലിങ്ങനെ അടച്ചിടുന്നു.
തക്കാളിക്കയൊക്കെ വെന്തു. അതിലേക്ക് തേങ്ങ അരച്ചത് ചേർക്കുവാണേ. തേങ്ങയും ജീരകവും വെളുത്തുള്ളി മഞ്ഞൾ ഇത്രയാണ് ഞാൻ ചേർത്തേക്കുന്നത്. ഇതിനി തിളയ്ക്കത്തില്ല, ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഇനി കടുക് വറുത്ത് ചേർക്കും. ഉപ്പുണ്ടോ നോട്ടെ, തുള്ളി ഉപ്പില്ല. ഞാൻ ഉപ്പിടാതാണ് വേവിച്ചെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പം സെറ്റായി. ഇനി ഇതിലേക്ക് കടുക് വറുത്ത് ചേർത്താൽ മതി. നമ്മുടെ കോവയ്ക്ക റെഡിയായി, ചീരയില റെഡിയായി, എല്ലാം റെഡിയായി. ഇനി അതിന് കടുകും വറക്കണം. ചോറ് ഇനിയൊന്ന് അടുപ്പിച്ച് തിളപ്പിച്ചൊന്ന് ഊറ്റണം. കറിയെല്ലാം വെന്തു. ഇനി ഇതിന് കടുകും കൂടെ വറുത്ത് കഴിഞ്ഞാൽ ചോറ് കൊടുക്കട്ടെ. അപ്പം നമ്മുടെ വീഡിയോ ഞാൻ ഉച്ചക്കത്തെ ഇത്രയും കൊണ്ട് അങ്ങ് നിർത്തുവാണേ. എന്നാന്ന് ചോദിച്ചാൽ എനിക്കിനി പോകണം. അപ്പം ഇനി അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇനി വീഡിയോ എടുത്ത് തന്ന സമയം പോകും. അപ്പം ഞങ്ങളുടെ ഉച്ചക്കത്തെ കറിയൊക്കെ കണ്ടല്ലോ, തോരന്, തക്കാളിക്ക കറി, മെഴുക്കുവരട്ടി, പിന്നെ ഇനി മത്തി വറുത്തതും കൂടി ഉള്ളൂ. ഞാൻ അന്നേരം ധൃതി വെച്ച് ജോലി ചെയ്തില്ലേ, കടയിൽ പോകാനൊക്കെ പറയാം. അന്നേരം ഒന്നും പോക്ക് നടന്നില്ലെന്നേ. കുറേ കഴിഞ്ഞാണ് നടന്നത്. ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടോ. എപ്പോഴായിരുന്നു പോയത്? മൂന്നര മൂന്നര കഴിഞ്ഞാണ് പോയത്. ഞാൻ പോയ എന്നതെന്നറിയാം, എൻ്റെ മൂക്കുത്തി എന്ന് പറയാം. മറ്റേ ഒരുമാതിരി വലിയ പാണ്ടി മൂക്കുത്തി പോലെ ആയിരുന്നു കിടന്നത്. ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ മൂക്കുത്തിയല്ല കേട്ടോ, അതിൻ്റെ സെക്കൻഡ് സ്റ്റഡാണ് അത്. അന്നേരം മൂക്കുത്തി ഇല്ലാത്തതുകൊണ്ട് അങ്ങ് എടുത്ത് ഇട്ടെന്നേ ഉള്ളായിരുന്നു. പക്ഷെ ആ നേരത്തെ ഇരുന്ന മൂക്കുത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത്ര നോക്കിയിട്ട് കിട്ടിയില്ല. പിന്നെ ഇത് ഈ സൈസ് എടുത്തു കണ്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്നൊക്കെ പറയുന്നത് ഇതൊക്കെയാണ്. റോഡിലോട്ട് ഇറങ്ങണ്ട കേട്ടോ, ഭയങ്കര തിരക്കാണ്. ഇലക്ഷൻ്റെ ഇതായിക്കൊണ്ട് ഇന്നുകൊണ്ടെല്ലാം തീരുമല്ലേ. എല്ലാവരുടെയും കലാശക്കൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പാർട്ടിക്കാരും ഉണ്ട്, ടൗൺ മൊത്തം ഉണ്ട്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ ചേട്ടനെ എനിക്ക് അവിടെ കൊണ്ട് വിട്ടേച്ച് വേണമായിരുന്നു വരാനായിട്ട്. ചെത്തങ്കര കൊണ്ട് വിട്ടേച്ച് ഞാൻ പിന്നെ അവിടുന്ന് ഇപ്പോൾ വന്നതേ ഉള്ളൂ. വന്ന് കയറി ഞങ്ങൾ മൂക്കുത്തി മാറിയിച്ചാണ് ചേട്ടനെ കൊണ്ട് വിട്ടത്. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയായിരുന്നു. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമേ.